Hi all, welcome to Blasters Arena. ഇത്തവണത്തെ Durand Cup ഇൽ പങ്കെടുക്കാൻ കരുത്തരായ Mohun Bagan തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പലവിധ ഡിമാൻഡുകളും അവർ മുന്നോട്ട് വെച്ചിരുന്നു. അത് അംഗീകരിച്ചതോടുകൂടിയാണ് Durand Cup ഇൽ പങ്കെടുക്കാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആവശ്യം ഇപ്പോൾ Mohun Bagan ഉയർത്തിയിട്ടുണ്ട്. അതായത് Durand Cup ഇൽ വിദേശ താരങ്ങളെ പങ്കെടുപ്പിക്കുന്നത് നിർത്തലാക്കണം, അതിന് അനുമതി നൽകരുത്, ഇന്ത്യൻ താരങ്ങളുടെ മാത്രമായിക്കൊണ്ടുള്ള ഒരു കോമ്പറ്റീഷനാക്കി Durand Cup ഇനെ മാറ്റണം എന്നൊക്കെയാണ് ഇപ്പോൾ Mohun Bagan ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ വിനയ് ചോപ്ര ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: Durand Cup ഡൊമസ്റ്റിക് താരങ്ങളുടെ മാത്രം ഒരു ടൂർണമെന്റ് ആക്കി മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വിദേശ താരങ്ങൾ പാടില്ല. എന്നാൽ ഇന്ത്യൻ ഫുട്ബോളിന് തന്നെയാണ് ഇതുകൊണ്ട് ഗുണമുണ്ടാവുക. കൂടുതൽ ഇന്ത്യൻ സ്ട്രൈക്കർമാർക്കും സെന്റർ ബാക്കുമാർക്കും അവസരം ലഭിക്കും. ഈ വിഷയത്തിൽ എന്തെങ്കിലും ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം. ഇതാണ് ഇപ്പോൾ മോഹൻ ബഗാന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണത്തെ Durand Cup ഇൽ പല വിദേശ താരങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. അടുത്ത സീസൺ നടക്കുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വിദേശ താരങ്ങളെയും ഇപ്പോൾ തിരിച്ച് വിളിക്കാൻ പല ക്ലബ്ബുകളും മടി കാണിച്ചേക്കും. 6 ISL ക്ലബ്ബുകളാണ് ഇത്തവണത്തെ Durand Cup ഇൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.